രാവിലത്തെ പണികളൊക്കെ കുറച്ചൊക്കെ ഒതുങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങളിത് അവിടെ ജസ്റ്റ് ഒന്ന് വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ഇക്കോപീടിക ഇറച്ചി മീനും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓർഡർ ചെയ്തായിരുന്നു കൊണ്ട് സംഭവം ദേ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ കറിയാക്കലും ഫ്രിഡ്ജിൽ ഫ്രീസറിൽ സൂക്ഷിക്കലും ബാക്കി പരിപാടികളൊക്കെ ഇനി ചെയ്യണം.
അപ്പം നമ്മുടെ ഇപ്രാവശ്യത്തെ പറമ്പിലത്തെ മാങ്ങയൊന്നും അങ്ങനെ അധികം പൊട്ടിച്ചിട്ടില്ല. കുറേ മാങ്ങയൊന്നും ഇല്ല കേട്ടോ, കുറച്ച് മാങ്ങയേ ഉള്ളൂ. അപ്പം ഞാൻ അച്ചാറൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ നടന്നില്ല. പിന്നെ എന്തായാലും കുറച്ച് മാങ്ങ കൈ കൊണ്ട് എത്തുമോന്നറിയില്ല. കുറച്ച് മാങ്ങ പൊട്ടിച്ചിട്ട് പോയി. കുറച്ച് പറ്റാണെങ്കിൽ ഒന്ന് അച്ചാറിടണം. അപ്പം ഞാൻ പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാങ്ങിട്ട ഒരു മീൻകറി വെക്കണം.
അപ്പോൾ അതേ ഡോഗ്സൊക്കെ അവിടെ കിടന്ന് ഒച്ചയും ബഹളമൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ നല്ല പുളിയുള്ള മീൻകറിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നൊരു നല്ല രീതിയിൽ ഒരു പുളിയുള്ള മീൻകറി ഉണ്ടാക്കാം എന്നാണ് പ്ലാനിങ്. അപ്പോൾ ഇനി അച്ചാറൊക്കെ ഇന്ന് ഇടാൻ പറ്റുമെന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. എന്തായാലും ഒറ്റയടിക്ക് നമുക്ക് പൊട്ടിക്കുമ്പോൾ അങ്ങനെ പൊട്ടിച്ചിട്ട് പോയി വെച്ചിട്ട് പറ്റണ പോലെയൊക്കെ ചെയ്യണം.
അപ്പോൾ ഇത്ര മാങ്ങ ഞാൻ പൊട്ടിച്ചുള്ളൂ കേട്ടോ. ഇനി പിന്നെ പൊട്ടിക്കാം, അല്ലെങ്കിൽ കുറേ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്രയും മാത്രം മാങ്ങയും കൊണ്ട് ഇനി നമ്മുടെ പണികൾ ആരംഭിക്കാം. സ്റ്റീവ് നല്ല സൂപ്പർ ഉറക്കത്തില.
കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ നമ്മുടെ മാവുമൊക്കെ നല്ല അടിപൊളിയായിട്ട് മാങ്ങ ഉണ്ടാവാറുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഒരു ഇങ്ങനെ നിറഞ്ഞ് ഇങ്ങനെ കൊലകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന മാങ്ങ അങ്ങനെ രസമായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ വീഡിയോ നമ്മുടെ പണ്ടത്തെ വീഡിയോസൊക്കെ കാണാറുള്ള അവരാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ നല്ല ചൂടല്ലേ, അപ്പോൾ എന്തായാലും നമ്മുടെ പണികൾ കറിവേപ്പും കാര്യങ്ങളൊക്കെ ആരംഭിക്കണേ. ഒരു മാങ്ങ ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് വിചാരിക്കാൻ കേട്ടോ. സ്റ്റീവ് ആണെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഉറങ്ങുക. ഗ്രേസ് അമ്മാമ്മയുടെ അടുത്ത് വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ മേടിച്ചത് അയലയാണ്. അയലയും ചിക്കനും മേടിച്ചിട്ടുണ്ട്. അത് ഫ്രീസറിലേക്ക് ഞാൻ വെച്ചു ചിക്കനൊക്കെ. പിന്നെ അയല ഞാൻ കുറച്ച് മേടിച്ചിട്ടുള്ളൂ, മീൻകറി മാത്രം വെക്കാൻ വേണ്ടി. അമ്മയ്ക്ക് അത്ര വലിയ ഇഷ്ടമില്ല അയല, പക്ഷെ മാങ്ങയൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ ഇനി അത് ക്ലീൻ ചെയ്തിട്ടാണ് മേടിച്ചേക്കണത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ പണിയില്ല. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്യുക, ഒന്ന് വൃത്തിയാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ ഞങ്ങളുടെ ഈ ലോക്കൽ ഏരിയയിൽ സർവീസ് ചെയ്യണ ഒരു ടീമാണ് കേട്ടോ നമ്മൾ എപ്പോഴും മേടിക്കാറുള്ളത്. മുമ്പ് ഞാനെപ്പോഴും വീഡിയോസിൽ ഇങ്ങനെ കമൻറ്റ് വരാറുണ്ട് ഓൺലൈനാണോ എന്നൊക്കെ.
നി- ആ, നി- ഓരോരുത്തരുടെ ഏരിയയിൽ സർവീസ് ഉണ്ടോ അങ്ങനെയൊക്കെ കമൻറ്റൊക്കെ വരാറുണ്ട്. ഇത് ഞങ്ങളുടെ ലോക്കൽ ഏരിയയിൽ മാത്രമുള്ള ഒരു സർവീസാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊറോണ ആ സമയം തുടങ്ങി അവരോടാണ് ഇറച്ചി മീനൊക്കെ അവരോട് പറഞ്ഞിട്ടാണ് ഇറച്ചി മീനൊക്കെ മേടിക്കാറ്. അതിനു മുമ്പൊക്കെ നമ്മൾ എപ്പോഴും പോയി മേടിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ പോയി മേടിക്കാറുണ്ടെങ്കിലും ഉം, പൊതുവെ ഇറച്ചി മീനൊക്കെ ഞാൻ ഇവരോട് തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്യാറ്. അപ്പോൾ ഇത് പ്രിയോര് മാങ്ങയാണ്, ഇത് മേടിച്ചതാണ് കേട്ടോ. ആ മാങ്ങ മാങ്ങേനെ ഞാനിന്ന് പാലിട്ടൊരു ജ്യൂസ് അടിച്ച് ഏ, കുടിക്കാൻ പോവാണ്. ഇച്ചിരി എനർജി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കറി വെക്കാം. ഏ, കറി വെച്ച് ഏ, ഇന്ന് ഞങ്ങൾ സ്റ്റീവിനെയും ഗ്രേസിനൊക്കെ കൊണ്ടൊന്ന് പാർക്കിലൊക്കെ പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വേഗം പണികളൊക്കെ തീർക്കണം. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ആൻറ്റി എത്തും. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച് അമ്മയ്ക്കും ആൻറ്റിക്കും ഫുഡ് കൊടുത്തിട്ട് ഞങ്ങൾ പോവാം. അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കണേ. അമ്മയ്ക്കും ഗ്രേസുട്ടിക്കും മാങ്ങ കട്ട് ചെയ്തത് മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനും ആ, എനിക്കും സനചേട്ടനും മാത്രമാണ് കേട്ടോ ഇത് ഉണ്ടാക്കണത്. സ്റ്റീവ് ഞാൻ പറഞ്ഞ പോലെ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാണ്. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് മധുരത്തിന് കുറച്ച് പഞ്ചസാര ഇട്ട് ആ, പാലൊഴിച്ച് ആ, ഒരു അത്യാവശ്യം ഒരു പൾപ്പ് പോലെ ആ ഒരു സ്റ്റൈലിലാണ് കുടിക്കണേ. ഇങ്ങനെ വെള്ളമൊന്നും ഒഴിച്ച് അങ്ങനെ ആ, ദാഹം മാറുന്ന രീതിയിൽ അങ്ങനെ കുടിക്കണില്ല. കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് ഒരു തണുപ്പോട് കൂടി അങ്ങനെ കുടിക്കണേ. ശരിക്കും ഞാൻ ഏഹ്, ഇച്ചിരി ഏഹ്, തണുത്താൽ രസമായിരിക്കും. പക്ഷെ പാൽ പാല് തണുത്ത് പ- തണുത്തതായിരുന്നെങ്കിൽ ഇത് പാലിന് തണുപ്പൊന്നുമില്ല. ഉം, ഞാൻ ചൂടാറി കാച്ചി വെച്ചിട്ട് ജസ്റ്റ് ചൂടാറിയായിരുന്ന പാലാണ്. അപ്പോൾ ഇനി ഇതേ ഇങ്ങനെ ജ്യൂസ് അടിച്ച് കുടിച്ചിട്ട് എൻ്റെ പണികൾ ആരംഭിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മീൻകറി വെച്ചിട്ടൊക്കെ വേണം ആ, പോവാൻ വേണ്ടിയത് വേണ്ടിയിട്ട്. അപ്പോൾ വേഗം പടപടേന്ന് പറഞ്ഞ് പണികളൊക്കെ തീർക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ മാങ്ങ അച്ചാറിൻ്റെ കാര്യങ്ങളൊന്നും ഇപ്പം ചെയ്യണില്ല. ആ, തിരിച്ചു വന്നിട്ട് എങ്ങനെയാണ് സമയം എന്നറിയില്ല. ഇന്ന് തന്നെ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുമെന്ന് അത്ര വലിയ ഉറപ്പില്ല. ഞാനിപ്പോൾ ഇത്രയും മാങ്ങ പൊട്ടിച്ചത് ആ, ഞാ- എനി- ഞാനും കൂടി അവരുടെ കൂടെ പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സന്നജാനും ഗ്രേസും കൂടി പോ- ആദ്യം ആ, പോവും, സന്നജാട്ടൻ അവളെ കൊണ്ടുപോയിക്കോളാം ആ, എന്നായിരുന്നു പ്ലാൻ ചെയ്തായിരുന്നേ. പിന്നെ ഞാൻ മാങ്ങ ഒക്കെ പൊട്ടിച്ച് ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് പ്ലാനിങ്ങൊക്കെ ആകെ മൊത്തത്തിൽ മാറിയത്. അപ്പോൾ ഇനിയിപ്പോൾ ആൻറ്റി വന്ന് വരണ ആ ഒരു സമയം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യണം. ആ, അമ്മയുടെ അടുത്ത് അല്ലെങ്കിൽ നമ്മൾ ദൂരെയാണ് പോണത്. ഞങ്ങളുടെ ഇവിടെ നിന്ന് കൊച്ചിയിലേക്ക് പോകണം. അപ്പോൾ ഇച്ചിരി അത്യാവശ്യം നല്ല രീതിയിൽ ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ചെത്തുമ്പോൾ എത്ര ലേറ്റ് ആവും എന്നൊന്നും ഒരുറപ്പില്ല. ട്രാഫിക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും നമുക്ക് ഇത് ആ- ആവില്ലല്ലോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ നല്ല കട്ടിയായിട്ടുള്ള പൾപ്പോട് കൂടിയ സംഭവം അടിപൊളിയാണ്. അങ്ങനെ പാലൊഴിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കുടിക്കാൻ. അപ്പം ഐസ് ക്യൂബും കൂടി ഇട്ടിട്ട് അങ്ങനെ ദേ കഴിക്കാൻ പോവാണ്. ആ, ശരിക്കും ഞാൻ പാലിന് ഇച്ചിരി തണുപ്പുണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടി അടിപൊളിയാവുമായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല. അപ്പം നിങ്ങളുടെ അവിടുത്തെ ചൂടൊക്കെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ ജ്യൂസ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ജ്യൂസ് എന്ന് പറയാൻ പറ്റുന്ന മാങ്ങ ജ്യൂസ് ദേ അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ദേ മീൻകറി വെക്കാൻ ആരംഭിക്കാനുണ്ട്. അപ്പം മീനെ ഞാൻ ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്തു കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ദേ ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ ഇട്ടു. പിന്നെ ഒരു സവോളയും കറി ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റാണ് കേട്ടോ. ഞാൻ എല്ലാ പ്രാ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തന്നെയാണ് വെക്കണത്. പക്ഷെ ഞാൻ എല്ലാ പ്രാവശ്യവും ഒന്നാമത്തെ പാല് രണ്ടാമത്തെ പാല് ആ സിസ്റ്റം ഒന്നും ചെയ്യണില്ല. ഒരു വലിയ മുറി തേങ്ങ എടുത്തിട്ട് നല്ല കട്ടിയുള്ള പാല് മാത്രമേ ഒഴിക്കണുള്ളൂ കേട്ടോ. അപ്പം ഞാൻ മാങ്ങിട്ട മീൻകറിയിലൊന്നും ഇങ്ങനെ ചെയ്യാറില്ല. പുളിയൊക്കെ ഇടണേൽ അങ്ങനെ ചെയ്യാറുണ്ട്, കൊടംപുളിയൊക്കെ ഇടുമ്പോൾ. ഇപ്പം എന്തായാലും ഇന്ന് ഇനിയിപ്പോൾ ടൈം നമുക്ക് മാനേജ് ചെയ്യണം. തേങ്ങ കുറേ ചിരവാനൊന്നുള്ള ടൈമില്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണി തീരാക്കാൻ വേണ്ടിയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതേ വെളിച്ചെണ്ണ സോറി വെള്ളം ഒഴിച്ചു. വെള്ളം നല്ലോണം തിളച്ച് കഴിഞ്ഞപ്പോൾ മീനി ഇട്ടു, അതുപോലെ തന്നെ മാങ്ങേനെ ഇട്ടു. പെട്ടെന്നൊന്ന് രണ്ട് മൂന്ന് തിള തിളയ്ക്കുമ്പോഴേക്കും നല്ല രീതിയിൽ ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും വേഗം വേവുമല്ലോ. പിന്നെ നമ്മൾ ചട്ടിയിലും കൂടി ആകുമ്പോൾ അതിൻ്റെ ചൂടുകൂടി ചൂട് കൂടി ആകുമ്പോൾ എല്ലാം റെഡിയാവും. അപ്പോൾ അങ്ങനെ ഇനി ഇത് നല്ലോണം ഒന്ന് ഒന്ന് തിളച്ച് വറ്റണ ആ ഗ്യാപ്പിൽ വേഗം തേങ്ങ ചിരവി തേങ്ങ ചിരവി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ മാത്രമേ എടുക്കണുള്ളൂ. അങ്ങനെ അതേ നല്ലോണം തിളച്ച് വന്നപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു. ഞാൻ മാങ്ങ എടുത്തെങ്കിലും ഇച്ചിരിയും കൂടി പുളിക്ക് വേണ്ടി ഞാൻ കുറച്ച് സൊറുക്ക് ഒഴിച്ചായിരുന്നു കേട്ടോ, വിനാഗിരി. അങ്ങനെ ഞാൻ ഒഴിക്കാറുണ്ട് പുളി ബാലൻസ് ചെയ്യാൻ ചില സമയങ്ങളിലൊക്കെ യൂസ് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും മീൻകറിയൊക്കെ റെഡിയായി. ഇനി ചോറൊക്കെ ഊറ്റി വെച്ചു. പിന്നെ അങ്ങനത്തെ അല്ലറ ചില്ലറ അടുക്കളയിലത്തെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു. ഇതേ നമ്മുടെ പാത്രങ്ങളും കൂടി കഴുകി വെച്ചാൽ അങ്ങനെ അടുക്കളപ്പണികളെല്ലാം പൂർത്തിയാവും. അപ്പോൾ അങ്ങനെ ദേ എല്ലാം കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ച് ആൻറ്റിയൊക്കെ വന്ന് ഞങ്ങളിതേ പോവാണ്, കൊച്ചിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഒന്ന് എയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പമ്പിൽ വന്നേക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ നമ്മുടെ സ്ഥലത്തെത്തി. അപ്പോൾ ഇത് ഞങ്ങളൊരു ആഡ് കണ്ടിട്ട് അങ്ങനെ എന്താണെന്ന് റിവ്യൂസൊക്കെ നോക്കിയപ്പോൾ നല്ലതാണെന്ന് തോന്നി അങ്ങനെ വന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് വരണത്. ഇത് തൃപ്പൂണിത്തറയാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഞങ്ങളുടെ ഏരിയയിലൊന്നും ഇങ്ങനത്തെ പാർക്കും കാര്യങ്ങളൊന്നും അത്ര വിപുലീകരിച്ചൊന്നുമില്ല. അപ്പോൾ പിള്ളേർക്കാണെങ്കിലും നമുക്കാണെങ്കിൽ പിള്ളേരുടെ കൂടെ കളിക്കാൻ പറ്റും, നമുക്കവരുടെ കൂടെ കൂടെ നടന്ന് എല്ലാവിടെയും അങ്ങനെ ഇല്ലല്ലോ, എല്ലാവിടെയും എല്ലാ സ്ഥലത്തും നമുക്ക് പിള്ളേരുടെ കൂടെ കയറാനൊന്നും പറ്റില്ല. പക്ഷേ ഇവിടെ എല്ലാവിടെയും നമുക്ക് കയറാനൊക്കെ പറ്റുമായിരുന്നു. അപ്പം എന്തായാലും ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ പിള്ളേർ ഗ്രേസ് ആണെങ്കിലും സ്റ്റീവ് ആണെങ്കിലും ഭയങ്കര കളിയും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. സ്റ്റീവ് അവിടെ വണ്ടികളുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങണേ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇത്ര നാൾ ഞങ്ങൾ ഞങ്ങളൊന്നും അധികം ഇങ്ങനെ യാത്രകളൊന്നും ചെയ്യാറില്ല, പാർക്കുകളിലൊന്നും അധികം ട്രാവൽ ചെയ്യാറൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ ഇത്രയും നാളും പോയതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും സംതൃപ്തിയും കിട്ടിയ ഒരു സ്ഥലമായിട്ട് ഫീൽ ചെയ്തു. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. തൃപ്പൂണിത്തുറയിൽ സ്ട്രീറ്റ് കാർണിവൽസ് എന്ന് പറഞ്ഞ മോളിൽ കിഡ്സ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞൊരു പ്ലേ ഏരിയ ആണ് കേട്ടോ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പൊക്കോളോ. എന്തായാലും പിള്ളേരൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യും. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിനി വീട്ടിലേക്ക് തിരിച്ചു പോവും. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ബൈ ബൈ.